കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
വാർഡ് മെമ്പർ ഇടപെട്ടതോടെ റോഡിന് വീതി കൂടി. കയ്യേറിയതായി പരാതി ഉയർന്ന തുവ്വൂർ ഹൈസ്കൂൾ തെക്കുംപുറം റോഡാണ് വാർഡംഗം വി കെ ഷിഹാബുദ്ദീന്റെ ഇടപെടലിനെ തുടർന്ന് വീതി കൂട്ടിയത്. മണ്ണും കാടും മൂടി കാൽനട യാത്ര പോലും ദുഷ്കരമായ പാത ജനകീയ പങ്കാളിത്തത്തോടെ മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് വീതി കൂട്ടി. ഇപ്പോൾ എല്ലാ വാഹനങ്ങൾക്കും സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലാണ് റോഡ് നന്നാക്കിയത്.
1985-ലാണ് തെക്കുംപുറം ഹൈസ്കൂൾ റോഡ് യാഥാർത്ഥ്യമാക്കിയത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പാടവരമ്പിലൂടെ സഞ്ചരിക്കുന്നത് ഒഴിവാക്കുകയായിരുന്നു ഇതിലൂടെ ലക്ഷ്യമിട്ടത്. പ്രദേശവാസികൾ ഭൂമി വിട്ടുനൽകിയാണ് വഴിയുണ്ടാക്കിയത്. കാലങ്ങൾക്കിപ്പുറം വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഇതുവഴി സഞ്ചരിച്ചിരുന്നു. എന്നാൽ 4 വർഷമായി ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും കടന്നുപോകാൻ കഴിയാത്ത രീതിയിൽ റോഡ് ചുരുങ്ങി. പഞ്ചായത്ത് രേഖയിൽ മതിയായ വീതിയുള്ള റോഡിൽ കാടുമൂടിയും മൺതിട്ടകൾ രൂപപ്പെട്ടുമാണ് റോഡ് ചുരുങ്ങിയത്. കയ്യേറ്റം ഉന്നയിച്ച് തെക്കുംപുറം ഗാലക്സി ക്ലബ്ബും ഗ്രാമപഞ്ചായത്തിനെയും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരെയും സമീപിച്ചു. തുടർന്ന് ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. തെക്കുംപുറം വാർഡ് അംഗം വി കെ ശിഹാബുദ്ദീൻ ഇടപെട്ടാണ് റോഡ് പൂർവ്വസ്ഥിതിയിൽ ആക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയത്.
വെള്ളം ഒഴുകി വരികയും അതിൻ്റെ ഭാഗമായിട്ട് റോഡ് ഗതാഗത യോഗ്യമല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു. ഈ റോഡിൻ്റെ മറ്റുള്ള ചരിത്രത്തെക്കുറിച്ചൊക്കെ മുമ്പ് അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. തുടർന്നിത് പഞ്ചായത്തിൽ നിന്നുള്ള ഫണ്ടുകളോ മറ്റുള്ള ഏജൻസികളിൽ നിന്നുള്ള ഫണ്ടുകളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഇടപെടലുകൾ മെമ്പർ എന്ന രീതിയിൽ ഉണ്ടായിരിക്കും. അതുപോലെ തെക്കുംപുറം ഭാഗത്തു നിന്നും വാര്യത്ത് നഗറിലെ ഈ ഭാഗത്തു നിന്നൊക്കെയുള്ള സ്കൂളിലേക്ക്, തുവ്വൂർ ഹൈസ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്നത് ഈ റോഡാണ്. അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് വരുന്ന ആളുകളിൽ ഈ റോഡിനെ പൂർണ്ണമായി ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും പൂർണ്ണമായിട്ടും ഉണ്ടായിരിക്കുമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ജെസിബി ഉപയോഗിച്ച് മൺതിട്ടകളും പുൽക്കാടുകളും ഒഴിവാക്കിയതോടെ ഏത് വാഹനങ്ങൾക്കും അനായാസം ഇതുവഴി സഞ്ചരിക്കാം. പ്രദേശവാസികളുടെ സഹകരണത്തോടെയാണ് റോഡ് വീതി കൂട്ടിയത്.
റോഡിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അറിവ് വെച്ചിട്ട് ഇത് വില്ലേജിൽ നിന്ന് പഞ്ചായത്തിൻ്റെ ഇത് ലാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ആ രീതിയിലുള്ള ഒരു സമീപനം ഇത് വില്ലേജിൽ റെക്കോർഡിലില്ല എന്നുള്ളതാണ്. പഞ്ചായത്തിൻ്റെ റോഡ് റൈസറിലുണ്ട് എന്നുള്ളതും പറയുന്നുണ്ട്. ഏതായിരുന്നാലും തെക്കുംപുറം നിവാസികളെ വിദ്യാർത്ഥികൾക്കും മറ്റുള്ള ഈ കുടുംബത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളൊരു ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടി തെക്കുംപുറം നിവാസികൾ മെമ്പറുടെ സാന്നിധ്യത്തിൽ എടുത്തിട്ടുള്ള പിന്നെ ഗതാഗത യോഗ്യമാക്കിയിട്ടുള്ള പ്രവൃത്തിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
അല്ല, ഞങ്ങളിതിൽ ഇടപെട്ടുള്ളത് ഇത് ജനങ്ങൾക്ക് ഇവിടെ നടക്കണം, നടന്നു പോകണം. ഇവിടെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും കുട്ടികൾക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ നടന്നു പോകാനുള്ളൊരു റോഡ് ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ അളന്ന് നോക്കിയപ്പോൾ ഇവിടെ ഏകദേശം ഒരു 12 അടിയോളം റോഡ് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ആ റോഡ് ഞങ്ങൾ ക്ലിയറാക്കി, വഴി ക്ലിയറാക്കി വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ക്ലിയറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ.
News bureau, Thuvvur.